പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കുഴലൂത്തുകാരൻ വീണ്ടും വരുമ്പോൾ ഈ കഥ കേൾക്കൂ. ചിന്നനെലിയും മിന്നു എലിയും മഹാനഗരത്തിലൂടെ ഒരു മാളം തേടി നടന്നു. ഇവിടെ എത്ര വലിയ കെട്ടിടങ്ങൾ, ഒന്നിനും നേരമില്ലാതെ പാഞ്ഞു നടക്കുന്ന വാഹനങ്ങൾ, മനുഷ്യർ. പക്ഷെ നഗരം നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. മാളങ്ങളോ ഓടകളോ വൃത്തികേടായി കാണുന്നില്ല. അലക്ഷ്യമായി വലിച്ചെറിയുന്ന ചപ്പുചവർ കൂമ്പാരവും കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ ചിന്തിച്ച് നടക്കുമ്പോൾ അവർ വലിയൊരു വീട് കണ്ടു. ശബ്ദമുണ്ടാക്കാതെ പതുങ്ങി പതുങ്ങി എലികൾ രണ്ടാളും വീടിനകത്ത് കയറി. പലയിടത്തും നോക്കി നടന്ന് ഒടുവിൽ അടുക്കളയ്ക്ക് സമീപമുള്ള മുറിയിലെ വലിയൊരു അലമാര കണ്ടെത്തി. അതിനിടയിൽ വാസമുറപ്പിച്ചു. അവസാനം നമുക്ക് താമസിക്കാൻ സുഖകരമായ ഇടം കണ്ടെത്തി. ഇത് നമ്മുടെ വീടാക്കാം, പെണ്ണെലി സന്തോഷത്തോടെ പറഞ്ഞു. അവൾ ചെറിയ തുണിക്കഷ്ണങ്ങൾ ചേർത്ത് മൃദുവായ കിടക്കകൾ ഒരുക്കി. ദിവസവും വൈകുന്നേരം വീട്ടുകാർ വരുമ്പോൾ ഭക്ഷണപ്പൊതികൾ കൊണ്ടുവരും. Sandwich, pizza, noodles, biscuit, cake, bread, അങ്ങനെ പലതും. വട്ടം കൂടിയിരുന്ന് കഴിച്ച ശേഷം അവശേഷിക്കുന്നവ സ്റ്റോറിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി നിക്ഷേപിക്കും. ഇത് എലികളുടെ സ്വർഗം തന്നെയല്ലേ? ചിന്നനെലി ആനന്ദത്തോടെ പറഞ്ഞു. അങ്ങനെ ഓരോ രാത്രിയും അവർ അലമാരയിൽ നിന്നിറങ്ങി അവശേഷിച്ച ഭക്ഷണം കഴിക്കും. യാതൊരു അലട്ടലുമില്ലാതെ വാസസ്ഥലത്ത് കഴിയും. അങ്ങനെ അവർക്ക് സന്തോഷത്തിനിടയിൽ അതിസന്തോഷമായി മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായി. മിമി, മോഷു, മോമു എന്നിവർ. അവർക്കും ആവശ്യമുള്ള ആഹാരം അവിടെ വീട്ടുകാർ നിക്ഷേപിക്കാറുണ്ട്. ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞെലികൾ വളർന്നു. അവർ സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും ഒച്ച വെച്ചു. ചിൽ ചിൽ എന്ന ശബ്ദം കേട്ടപ്പോൾ വീട്ടുകാർ ശ്രദ്ധിച്ചു. എൻ്റെ ബ്രെഡ് ആരാണ് കടിച്ചത്? അമ്മ ചോദിച്ചു. പഞ്ചാരപാത്രത്തിൽ ചെറിയ ദ്വാരങ്ങൾ? കുട്ടി വിസ്മയത്തോടെ ചോദിച്ചു. അയ്യയ്യോ, ഞാൻ വച്ച ബ്രെഡ്, അയ്യോ അയ്യയ്യോ, ഞാൻ വച്ച ബ്രെഡും ജാമും കൂട്ടിക്കുഴച്ചാരോ തിന്നിട്ടുണ്ടേ. പഞ്ചാരപാത്രം കടിച്ചു കീറി തേങ്ങാപ്പൂൾ മൊത്തവും കാണാനില്ല.
ഇവിടെ എലികളുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരു എലിക്കണി തയ്യാറാക്കി വച്ചു. അപകടം മനസ്സിലാക്കിയ എലിയച്ഛനും എലിയമ്മയും കുഞ്ഞുങ്ങളോട് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശം നൽകി. മീ മീ മോഷു മോമു, കുഞ്ഞുകിടാങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചോടി നടക്കേണം, കെണികൾ ചുറ്റും നോക്കേണം. കുഞ്ഞുങ്ങൾ അതനുസരിച്ചതുകൊണ്ട് എലിക്കണി സൂത്രം ഫലിച്ചില്ല. അങ്ങനെ അവർ എലിവില്ലും വച്ചു. അടുത്ത ദിവസം എവിടെ നിന്നോ ഒരു പൂച്ചയെ കൊണ്ടുവന്നു. പക്ഷേ എലികൾ അതിനേക്കാൾ ബുദ്ധിമാന്മാരായിരുന്നു. പൂച്ച വരുന്ന സമയത്ത് മാത്രം അവർ ശ്വാസമടക്കി പിടിച്ച് ഒളിച്ചിരിക്കും. ആഹാര സാധനങ്ങളുടെ അളവ് കുറഞ്ഞു കുറഞ്ഞു വന്നു തുടങ്ങിയപ്പോൾ വീട്ടുകാർക്ക് കൂടുതൽ ദേഷ്യമായി. അവസാനം അച്ഛൻ പറഞ്ഞു, പഴയ കഥയിൽ പറയുന്നത് പോലെയുള്ള കുഴലൂത്തുകാരനെ വിളിക്കാം. അടുത്ത ദിവസം രാവിലെ ചുവന്ന കോട്ടിട്ട ഒരു മനുഷ്യൻ വന്നു. അയാൾ പുഞ്ചിരിയോടെ തിളങ്ങുന്ന ഓടക്കുഴലെടുത്ത് വായിച്ചപ്പോൾ അത്ഭുതകരമായ സംഗീതം മുഴങ്ങി. കുഞ്ഞലി കുഞ്ഞുങ്ങളെ, നിങ്ങൾ വരിക വേഗം, പുല്ലും പഴങ്ങളും പാട്ടും നിറഞ്ഞൊരു നല്ലൊരു ഉദ്യാനം ഞാൻ കാട്ടിത്തരാം. മീമി മോഷു മോമു. അവർ തലയുയർത്തി നോക്കി. ആഹാ, സംഗീതം എത്ര മനോഹരമാണ്, മിമി പറഞ്ഞു. നമുക്കതിനെ പിന്തുടരാം. മോമു പുറകെ ചെന്നു. കുഴലൂതി നടക്കും ചങ്ങാതിയുടെ പാട്ടിൻ വഴിയെ പോയിടാം, കൂട്ടുകൂടി പാഞ്ഞു നടക്കാം, കാണാ കാഴ്ചകൾ കണ്ടു രസിക്കാം എന്ന് പറഞ്ഞ് അവർ പുറപ്പെട്ടു. കുഞ്ഞുങ്ങൾക്ക് പിന്നാലെ അച്ഛനെലിയും അമ്മയെലിയും കുഴലൂത്തുകാരന്റെ പിന്നാലെ നഗരത്തിന് പുറത്തുള്ള വിശാലമായ പുൽത്തകിടിക്ക് സമീപത്ത് ചെന്നു. വലിയൊരു പൂന്തോട്ടം. അവിടെ നിറയെ പുല്ലും പഴങ്ങളും കിഴങ്ങുകളും ചെറിയ എലിമാളങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാം, ആരെയും ബുദ്ധിമുട്ടിക്കാതെ, കുഴലൂത്തുകാരൻ സ്നേഹത്തോടെ പറഞ്ഞു. അവിടെ എലിക്കുടുംബം പുതിയ വീട് സജ്ജമാക്കി. ഓരോ വൈകുന്നേരവും അവർ കാറ്റിന്റെ സംഗീതം കേട്ടു, കുഴലൂത്തുകാരന്റെ മധുര സംഗീതം പോലെ. തിരിച്ചെത്തിയ അയാൾ വീട്ടുകാരോട് പറഞ്ഞു, ഇനി ആ എലിക്കുടുംബം നിങ്ങളെ തേടി വരില്ല. പക്ഷേ വീണ്ടും പഴയതുപോലെ ഭക്ഷണാവശിഷ്ടങ്ങൾ കുന്നുകൂട്ടാനാണ് ഉദ്ദേശമെങ്കിൽ എലികളും ചിലപ്പോൾ അവയെ പിടിക്കാൻ പാമ്പുകളും വന്നെന്ന് വരും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ആഹാരം മാത്രം വാങ്ങുക, ബാക്കിയുള്ളത് കൃത്യമായി സംസ്കരിക്കുക. അത് സമ്മതിച്ച ഭാവത്തിൽ വീട്ടുകാർ തലയാട്ടി. അയാൾ സന്തോഷത്തോടെ കുഴൽ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് മടങ്ങിപ്പോയി.